ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി ദേവേന്ദുവിനെ കണ്ണീരോടെയാണ് നാട് വിട നൽകിയത്. കുടുംബ വീടിനോട് ചേർന്നായിരുന്നു ആ പിഞ്ചു ജീവന്റെ അവസാന യാത്ര.
നടത്തുന്നത് പോലീസിൽ.
കളിച്ചു വളർന്ന അതേ മണ്ണിൽ ദേവേന്ദുവിന് അന്ത്യവിശ്രമം. ചിരി അവസാനിപ്പിച്ച് ഒടുവിലാ 2 വയസ്സുകാരി മണ്ണ് പുതച്ചുറങ്ങി. അത്താഴമുണ്ട് അച്ഛനൊപ്പം ഉറങ്ങാൻ കിടന്നതാണ്. പിന്നീട് ഉണർന്നില്ല. മുലപ്പാൽ മധുരം നിറയേണ്ട ആമാശയം ജലം കൊണ്ട് നിറഞ്ഞു. നെഞ്ചുനീറിക്കരയുമ്പോൾ പേരക്കുട്ടി കൺമുന്നിലുണ്ട്. വെള്ള പുതച്ച്, ചലനമറ്റ്. കൊലുസിട്ട് ഓടിക്കളിച്ച കാലുകൾ ഇന്ന് മരവിച്ചിരിക്കുന്നു.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് നമുക്ക് പബ്ലിക്കിൽ കൂടി അറിയാൻ സാധിച്ചു. ഒരുപാട് പേര് ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്ന് 2 ദിവസം കൊണ്ട് എന്താ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇന്നലെയും എന്തോ വഴക്കുണ്ടായപ്പോഴെന്തോ കൊച്ചിനെ പിടിച്ച് മുറ്റത്തെറിഞ്ഞെന്ന് എന്തൊക്കെ പറയുന്നു.
ജീവനുപേക്ഷിച്ച് മടങ്ങുമ്പോൾ ദേവേന്ദു അവശേഷിപ്പിച്ച ഒരു ചോദ്യമുണ്ട്: എന്തിനു വേണ്ടി? ഒരു പിഞ്ചുകുഞ്ഞിന്റെ മരണം കൊണ്ട് അയാൾ എന്ത് നേടിയെന്ന് കാലം തെളിയിക്കട്ടെ. ഈ കുഞ്ഞു മൃതദേഹത്തിന്റെ ഭാരം എത്രയെന്ന് തിരിച്ചറിയട്ടെ. News desk, Mathrubhumi news.